ചേട്ടാ, ഈ ഏ, ചേട്ടൻ എപ്പോഴാണ് പിന്നെ ഈ ആ, ഏ, സ്ത്രീയെ എവിടെ നിന്നാണ് ഓട്ടോ കയറ്റിയത്? എ- കുറുമശ്ശേരി.
കുറുമശ്ശേരി.
കുറുമശ്ശേരി. ഇവര് എങ്ങനെയായിരുന്നു? കുട്ടിയോടൊപ്പം തന്നെയായിരുന്നോ?
കുട്ടി ഉണ്ടായില്ല, ആൾ ഒറ്റയ്ക്ക് മാത്രമേ ഉണ്ടായുള്ളൂ.
കുട്ടി ഉണ്ടായില്ല. ഇവരുടെ മുഖത്ത് എന്തെങ്കിലും പരിഭ്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ചെറിയൊരു ഇതുണ്ടായിരുന്നു, അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചില്ല.
അതായത് ഈ കുറുമശ്ശേരിയിൽ നിന്ന് എങ്ങോട്ടേക്കാ?
കുറു മാക്കോലിത്താഴം, അപ്പോൾ അവിടുന്ന് ഒരു കിലോമീറ്റർ.
അപ്പോൾ ഇവിടെ ഇവിടെ ഈ കു- ഏ, കുട്ടിയുടെ അമ്മ വന്നിട്ടുണ്ടോ?
കുട്ടിയുടെ അമ്മ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ടെന്ന് പറയണേ. അവിടെ സി സി ടി വിയിൽ ഇപ്പം നോക്കി, സി സി ക്യാമറയിൽ അവിടെ കുറു Moozhikkulam ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കൊച്ചിയായിട്ട്.
ഓഹോ.
അന്നേരം കുട്ടി ഉണ്ടായിരുന്നു.
അതായത് Moozhikkulam ജ- ജംഗ്ഷനിൽ ഇറങ്ങുമ്പോൾ കുട്ടി ഉണ്ടായിരുന്നു. അത് എത്ര മണിക്ക് ഏതാണ്ട്?
അത് എപ്പോഴാണെന്നറിയില്ല എനിക്ക്. ഞാൻ കുറുമശ്ശേരിയിലെ വണ്ടി ഓടിക്കണേ.
ഓഹോ. എന്നിട്ട് ആ- ആ- അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്ന എങ്ങനെയാണെന്ന് അറിയാവോ?
അങ്ങോട്ടേക്ക് ഏതോ കാലി വണ്ടിക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോയെന്ന് തോന്നണേ.
ഈ പാ- ഈ പാലം ഭാഗത്തേക്ക്.
പാലം ഭാഗത്തേക്ക് അങ്ങനെ വന്നറിയില്ല. അത് നടന്നു പറയാം, നടക്കാനുള്ള വഴിയുള്ളൂ അങ്ങോട്ട്.
ആ, അതായത് ഈ കുറുമശ്ശേരി എന്ന് പറഞ്ഞാൽ ഈ ഈ, ഈ യുവതിയുടെ വീട്ടിൽ നിന്ന് ഈ പാലത്തിലേക്ക് എത്ര ദൂരം ഉണ്ടാവും?
ആ, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് മൂഴിക്കുളത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു നിസ്സാര വഴിയുള്ളൂ, ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ.
ഈ- എന്നിട്ട് അതിനുശേഷം തിരിച്ച് അവിടെ തന്നെ എത്തി.
തിരിച്ച് കുറുമശ്ശേരിയിലെത്തി.
ആ,
ഇവിടുന്ന് ഏതോ വണ്ടിക്ക് കുറുമശ്ശേരിയിൽ വന്ന് ഇറങ്ങിയിട്ട് എൻ്റെ വണ്ടി വിളിച്ച് വീട്ടിലേക്ക് വീട്ടിലേക്ക് പോയി. മാക്കോലിത്താഴം ഒരു കിലോമീറ്റർ ഉള്ളൂ അവിടെ.
എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ഒന്നും പറഞ്ഞില്ല. മാക്കോലിത്താഴം കൊണ്ടാക്കാമെന്ന് വെച്ച് ആ ശരി കയറിക്കോളാൻ പറഞ്ഞ് ഞാനവിടെ കൊണ്ടാക്കി.
എത്ര മണിക്ക് ഏതാണ്ട് അവിടെ കൊണ്ടാക്കുന്നത്?
ഏഴര ഉണ്ടാവും.
ഒരു ഏഴ് ഏഴര ആകുമ്പം ഈ യുവതിയുടെ വീട്ടിൽ കൊണ്ടാക്കി.
ആ ആ
അപ്പം ആ, മ- ആ, മറ്റ് ഏ, ഒന്നും സംസാരിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല, പൈസ ഒന്നും അവർ ഇറങ്ങിപ്പോയി.
ഈ നേരത്തെ പരിചയമുണ്ടോ അവരെ?
അപ്പോൾ ഞാനറിയും, കണ്ടിട്ടുണ്ട് അവിടെയുള്ള വീട് അവിടെയാണ് കുറുമശ്ശേരിയിലെ വീട് ആളുടെ.
അല്ല, ഈ കുട്ടി ഉണ്ടായിരുന്നു സമയത്ത്? ഈ അന്നേരം കുട്ടിയില്ല.
ഇല്ല, അന്നേരം കുട്ടിയില്ല. ആ, ഈ ആൾ മാത്രമേ വന്നുള്ളൂ.
ഈ അമ്മയുടെ മുഖത്ത് ആ സമയത്ത് എന്തെങ്കിലും പരിഭ്രമോ വെപ്രാളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചില്ല. ആൾ വന്ന് വണ്ടി വിളിച്ചു, നമ്മൾ പോയി.
സ്ഥിരമായി കാണുന്ന ഒരാളാണ് ഈ അമ്മയെ.
ആ ഇല്ല, ഇവിടെ കല്യാണം കഴിച്ചേക്കണത് അവിടെ തിരുവാങ്കുളത്തല്ലേ. അവിടെ ഇതിപ്പോൾ
ഈ ഈ പാലത്തിൻ്റെ ഭാഗത്തേക്ക് എപ്പോൾ വന്നു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത് ഏതാണ്ട്?
അയ്യോ, അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ സി സി ടി വിയിൽ ഇവിടെ വന്ന് ഇറങ്ങിയതായിട്ട് കണ്ടതായിട്ട്.
അതായത് ഈ കുറുമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആ, ഓട്ടോ പിടിച്ചിട്ട്.
അവിടുന്ന് ആ അവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒന്നര കിലോമീറ്റർ കുറുമശ്ശേരി നിന്ന് ഇങ്ങോട്ട് Moozhikkulam, അത്രേ ഉള്ളൂ.
ഇവര് വഴിയിൽ വെച്ച് ഓട്ടോ ഏ, വിളിക്കുകയായിരുന്നു നിങ്ങളെ?
അല്ല, സ്റ്റാൻഡിൽ വന്ന് വിളിച്ചത്.
സ്റ്റാൻഡിൽ വന്നാണ് വിളിച്ചത്.
ആ, സ്റ്റാൻഡിൽ വന്ന് വിളിച്ചു.
സമയം ഏകദേശം എത്ര?
ഏഴര ഉണ്ടാവും.